patharamattu സീരിയലിൽ ദേവയാനി അടുക്കളയിലോട്ട് വന്ന് നോക്കുന്ന സമയത്ത് നയന കാച്ചി വെച്ച പാലിങ്ങനെ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തേനും പറയുന്നുണ്ട്, ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കാച്ചി വെച്ചതായിരിക്കും, അവളിനി വേറെ കാച്ചിട്ടേന്ന് പറഞ്ഞിട്ട് ആ പാല് ഒരു ഗ്ലാസ് ഒഴിച്ചങ്ങ് കുടിക്കുക കേട്ടോ. കുടിച്ചിട്ട് ഇങ്ങനെ ദേവയാനി ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, വയറ്റിലൊരു കുഞ്ഞുണ്ട്, എന്തൊരു മധുരമാ കൊടുക്കുന്നത്. എന്നിട്ട് റൂമിൽ പോയിട്ട് ജയനോട് പറയുന്നുണ്ട്, ഇനി പരാതിയൊന്നും വേണ്ട, ഞാൻ പാല് കുടിച്ചിട്ടാ വരുന്നത്. ജയനോട് പറയുന്നുണ്ട്, പാല് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു അടുക്കളയില്, അത് നയന നവ്യക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കാച്ചി വെച്ചതായിരിക്കുമോ? ദേവയാനി പറയുന്നുണ്ട്, ആയിക്കോട്ടെ, വേറെ പാല് കാച്ചി കൊടുക്കാമല്ലോ, ആ ഫ്രിഡ്ജില് ഒത്തിരി പാലിരിപ്പുണ്ടല്ലോ. ആ അപ്പത്തേന് എന്നാലും നിനക്ക് പറഞ്ഞിട്ട് വേണ്ടേ അതെടുക്കാൻ, അവളോട് പറഞ്ഞിട്ട് അവളെ ശേഷം വാങ്ങിച്ച് കുടിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ആ നയനോട് മോളോട് പറഞ്ഞിരുന്നേല് പാല് കാച്ചി ഇങ്ങ് റൂമിൽ കൊണ്ടുവരുമായിരുന്നല്ലോ. ആ അവൾ എനിക്ക് വേണ്ടി കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഈ റൂമിൽ പോലും കയറുന്നത് എനിക്കിഷ്ടമല്ല. അപ്പത്തേനും ജയൻ പറയുന്നുണ്ട്, പിന്നെ രാവിലെ തൂത്ത് തുടയ്ക്കുന്നതൊക്കെ ആരാ? ആ അപ്പത്തേന് ആ ആ തൂത്ത് തുടയ്ക്കാനുള്ള യോഗ്യത അവക്കുള്ളൂ, ജോലിക്കാരി ഇപ്പോ ആഴ്ചയിലെ രണ്ട് ദിവസമേ വരുന്നുള്ളു, അതുകൊണ്ട് അവ അവളുടെ കുറവ് നികത്താൻ ആരെങ്കിലും വേണമല്ലോ. മരുമക്കളെ ജോലിക്കാരായിട്ട് കാണുന്നതാ മിക്ക വീട്ടിലും. മരുമക്ക മരുമക്കളുടെ മിക്ക പ്രശ്നം, മരുമക്കളെ സ്നേഹിക്കാൻ ഒട്ടുമിക്ക അമ്മായിമാർക്ക് കഴിയുന്നില്ല. ദേവയാനി പറയുന്നുണ്ട്, ഇപ്പോഴുള്ള കാ ഇപ്പോഴുള്ള കാലത്ത് അമ്മായിയമ്മക്ക് പാവങ്ങളാ, കേറി വരുന്ന പെൺകുട്ടികളെ വീടെടുത്ത് തലകീഴ വെക്കുന്നത്. അത് ശരിയായിരിക്കാം, പക്ഷെ നമ്മളെ വീട്ടിലെ കാര്യം വ്യത്യസ്തമാ. ഈ വീട്ടിൽ കയറി വന്ന അന്ന് മുതൽ നമ്മളെ മരുമക്കള് നമ്മളുടെ എല്ലാ കടമകളും ചെയ്യുന്നുണ്ട്. എന്നാ അവളുടെ അമ്മായിയമ്മ അതൊന്നും കാണുന്നില്ലെന്ന് മാത്രം. ദേവയാനി അപ്പൊ പറയുന്നുണ്ട്, അവൾക്ക് ഈ വീട്ടിലെ മരുമകളെന്ന സ്ഥാനം കിട്ടും എപ്പോഴെന്നറിയാമോ? എന്റെ മരണശേഷം. എന്തായാലും മറ്റു കുഴപ്പങ്ങളൊന്നും അല്ലെങ്കിലേ ആദ്യം പോകേണ്ടത് ഞാനല്ലേ, അതിനുശേഷം അവൾ ഈ വീട് ഭരിച്ചോട്ടെ. ചേട്ടാ എനിക്ക് എന്തോ ഒരു തളർച്ച പോലെ, പാല് കുടിച്ച് പാല് കുടിച്ച തളർച്ച മാറാനാ, ഇപ്പോ തളർച്ച കൂടുന്നത് പോലെ തോന്നുവാ, ഞാൻ ഒന്ന് കിടന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് കിടക്കുവാട്ടാ. നയനാണേലും അടുക്കളയിൽ വന്നിട്ട് പാലിങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് നവ്യക്ക് കൊടുക്കാൻ നോക്കുന്ന പാൽ അവിടെ ആരോ കുടിച്ചിട്ടുണ്ട്. പക്ഷേടാ ആ പാല് കാണുന്നില്ലല്ലോ, ഇത് ആരെടുത്ത് കുടിച്ച് ഇങ്ങനെ നയനിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ചേച്ചി ഇവിടെ വന്നെടുത്ത് കുടിക്കില്ലല്ലോ. ആ നയന വേറെ പാലൊക്കെ എടുത്ത് ഇങ്ങനെ കാച്ചുവാ. അപ്പം നയനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ചിലപ്പോ ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അനാമിക എടുത്ത് കുടിച്ചതായിരിക്കും, അവക്ക് ചേച്ചിയോട് അത്രയ്ക്ക് ദേഷ്യമാണല്ലോ. അങ്ങനെ നയൻ ഇങ്ങനെ ആ പാല് കാച്ചിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജലജ പതിയെ പതിയെ ഇങ്ങനെ നട നടന്നിങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട്, രോഗി ചെത്തിയതും വൈദ്യം വൈദ്യം കൽപ്പിച്ചതും പാല്, പാലുമായിട്ട് ചെല്ലട്ടെ അവള്, അങ്ങനെ ആ കുഞ്ഞ് സമാധിയാവാൻ പോവാ. ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുന്നതും അനാമികയെ അനാമികയുടെ അമ്മയെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഒളിച്ചെന്ന് കേൾക്കാൻ വേണ്ടി മറിഞ്ഞു നിൽക്കുക. അനാമിക രേവതിയോട് പറയുന്നുണ്ട്, നമ്മൾ ഇവിടെ കിടന്ന് ഓടിയപ്പോ അവളുമാർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. ഇനി നമ്മൾ സന്തോഷിക്കും അമ്മേ അവളെ കണ്ണീര് കണ്ടിട്ട്. രേവതി അപ്പൊ പറയുന്നുണ്ട്, അവള് ചിരിച്ച് നിർ നിർത്തിയെടുത്ത് നിന്ന് നമ്മൾ ചിരിച്ചു തുടങ്ങണം. അനാമിക പറയുന്നുണ്ട്, ഇന്ന് എന്തായാലും ഉറക്കമില്ലാത്ത രാത്രിയായിരിക്കും, നമുക്ക് സുഖമായിട്ട് മൂടി പടച്ച് മൂടി പുതച്ച് കിടന്നുറങ്ങാം. അനി സ്വാമി ആയതുകൊണ്ട് എനിക്ക് അമ്മയോടൊപ്പം കിടക്കാം, വാ മോളെ എന്ന് വിളിച്ചുകൊണ്ട് രണ്ടുപേരും അങ്ങ് പോവാ. ഇത് കേൾക്കുന്ന ജലജ പറയുന്നുണ്ട്, ഇവളുമാരെ ഒന്ന് തിളപ്പിച്ച് കൊടുത്താൽ മതി, മൂത്ത രണ്ട് മരുമക്കളെയും പുറത്ത് ചാടട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവളെ പുകച്ചോളാം എന്നിങ്ങനെ ജലജ പറയട്ടാ. നവ്യ ഫോൺ നോക്കി താഴോട്ട് വരാം. നയന പാല കാച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് നവ്യ കാണുന്നുണ്ട്. നവ്യയോട് നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി ഞാൻ അവിടെ കാച്ചി വെച്ചിരുന്ന പാലെടുത്ത് കുടിച്ചായിരുന്നു. നവ്യ പറയുന്നുണ്ട്, ഏയ് ഇല്ല, ഞാൻ ചേച്ചി കാച്ചി വെച്ചിരുന്ന പാല് ഇവിടെ കാണുന്നില്ല, പിന്നെ ഇപ്പൊ ഞാൻ വീണ്ടും കാച്ചിയ പാലാന്ന് പറയാം. നവ്യ ചോദിക്കുന്നുണ്ട്, പാല് പാല് കുടിക്കുന്ന പൂച്ചയെങ്ങാനും ഉണ്ടോ ഇവിടെ, ആരെടുത്താന്നറിയില്ല. നവ്യ പറയുന്നുണ്ട്, ചെറിയ ചൂടുണ്ട്, ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കുടിക്കാം, ഞാൻ ആറ്റിയിട്ടാ കൊണ്ടുവന്നേ, എന്നാൽ എത്ര എനിക്ക് ചൂട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നവ്യ ഇങ്ങനെ പാല് കൊണ്ട് പോകാൻ നിൽക്കുക. അപ്പൊ അതിന് നയന ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് ഇപ്പൊ നല്ല സന്തോഷമുണ്ടല്ലേ? അപ്പൊ പറയുന്നത്, പിന്നെ ഉണ്ട് മോളെ, എത്ര നാൾക്ക് ശേഷം വീട്ടിലേക്കൊന്ന് പോയത്, എവിടേക്കാ അവ എന്നെ കൊണ്ടുപോയത്, ഇതൊക്കെ ഇതൊക്കെ ഒരു സ്വപ്നം പോലെ തോന്നുക. ആ ആദർശേട്ടൻ ആദർശേട്ടൻ എന്റെ അമ്മായിയമ്മയോട് വ്രതം നോക്കാൻ പറഞ്ഞത് നമ്മൾ തമ്മിൽ അകലാൻ വേണ്ടിയിട്ടാ, അതിന് പകരം ചേച്ചിക്ക് ഗുണമുണ്ടായല്ലോ. ആ നവി പറയുന്നത് അവന് ആ മാല കഴുത്തിലിട്ടപ്പോ അയ്യപ്പ ദർശനം ഉണ്ടായെന്നാ തോന്നുന്നത്, എന്തായാലും ആ മാറ്റം നന്നായി നന്ന നല്ലതുപോലെ മുന്നോട്ട് പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നവ്യ നയന പറയുന്നുണ്ട്, നിന്റെ കാര്യത്തിൽ എനിക്ക് സങ്കടമുണ്ട് മോളെ, എന്തായാലും ആദർശേട്ടൻ എന്നെ നല്ല പോലെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട് ചേച്ചി, നമുക്കത് മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നയന പോവാട്ടോ. നവ്യ പറയുന്നുണ്ട് പാവാ എന്നൊക്കെ നവ്യ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് പോവാട്ടോ. എന്നിട്ടാണെങ്കിൽ ജലജയാണെങ്കിൽ അബിയുടെ അരികിലിട്ട് പോയി പോയിട്ട് പറയുന്നുണ്ട്, എടാ ചേച്ചിക്ക് പാല് കൊണ്ടുപോയി, അവിടെ എന്ത് സംഭവം സംഭവിച്ചെന്ന് പോയി നോക്കടാ, കുടിച്ചൊന്ന് പോയി നോക്ക്. ആ അനിയത്തി കൊണ്ടുവന്ന പാല് ഇതുവരെ കുടിക്കാതിരുന്നിട്ടില്ല, ഇനിയിപ്പം കുടിക്കാതിരുന്നാലോ, നേരത്തെ പായസം മാറ്റിയതുപോലെ ഇന്ന് നടക്കാനിരിക്കുന്ന കാര്യം അവളും അവളുമാര് മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ടെങ്കിലോ, അങ്ങനെയെങ്കിൽ ആ ബാത്റൂമിൽ കളയത്തില്ലേ പാല്, എന്നിട്ട് നീ ചെല്ലുമ്പോ കുടിച്ചു എന്ന് പറയുകയും ചെയ്യും. നീ ചെല്ലുമ്പോ ഗ്ലാസ് കാലിയാണെങ്കിൽ കുടിച്ചെന്ന് കരുതിയാ മതി. അപ്പൊ അഭി പറയുന്നുണ്ട്, അവള് പെട്ടെന്ന് അങ്ങനെ പാല് കുടിക്കാല്ല, ചെറു ചൂടോടെയാണ് നയനെ കൊണ്ട് കൊടുക്കുന്നത്, അവള് തണുത്തിട്ടേ അവള് കുടിക്കുള്ളൂ, അവക്ക് ചൂട് പാൽ ഇഷ്ടമല്ല. നയന പറയുന്നുണ്ട്, ഓ ഇന്ന് അവള് ഐസിട്ട് തണുപ്പിച്ചോട്ടെ, എങ്ങനെയൊക്കെ അവളിന്ന് കുടിച്ചാ മതി.
അഭി അപ്പൊ ജലജയോട് പതി ചോദിക്കുന്നുണ്ട്, അതിലെ വിഷം ചേർത്തെന്ന് ഉറപ്പാണല്ലോ, നീ എന്തുവാടാ പറയുന്നത്? അവൾ നയന പാലുമായിട്ട് ചെല്ലുന്ന സമയത്ത് അവര് ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു, അനാമിക അനാമികയുടെ അമ്മയെ, അത് ഞാൻ കണ്ടു. അവര് അവര് നമ്മളെക്കാളും ആകാംക്ഷയില്ല. അഭി പറയുന്നുണ്ട് ഇന്ന് ആ ഒരുപാട് സന്തോഷിച്ചു അവള്, അമ്മയുടെ മരുമകള് ഒരുപാട് ചിരിച്ചു, ഫിലിമിന് പോയി, അതുപോലെ അവൾക്ക് ഇഷ്ടപ്പെട്ട നോൺ വെജ് ഫുഡും വാങ്ങിച്ചു കൊടുത്തു. ഈ ചില ചോദിക്കുന്നുണ്ട് അവളത് കഴിച്ചോ? അവള് കഴിച്ചു. എടാ നോക്ക്, നീ ഒരു സ്വാമിയാ, അവള് വെജിറ്റേറിയൻ ഫുഡല്ലേ കഴിക്കേണ്ടത്. ആ വെജിറ്റേറിയൻ മതിയെന്ന് അവള് പറഞ്ഞത്, എന്നാലും ഞാൻ നിർബന്ധിച്ച് നോൺ വെജ് വാങ്ങിച്ചു കൊടുത്ത് അവൾക്ക് ഇത്രയെങ്കിലും പുണ്യം ഉണ്ടെങ്കിൽ അതിലൂടെ അങ്ങ് പോട്ടെന്ന് കരുതി. ഉം അത് കൊള്ളാം, എന്നാ പിന്നെ നീ ചെല്ല്, പാല് കുടിച്ചെങ്കിൽ എന്നോട് വിളിച്ച് പറയണേ. ആ പറയാന്ന് പറഞ്ഞിട്ട് അത് റൂമിലോട്ട് പോവാ. ജലജ പറയുന്നുണ്ട് ഒന്ന് അവള് കുടിച്ചെങ്കിൽ മതിയെന്ന് പറഞ്ഞ് കാത്തു കാത്ത് ഇങ്ങനെ നിൽപ്പുണ്ട്. ജലജ പറയുന്നുണ്ട് എന്റെ അയ്യപ്പ സ്വാമി അവളെ ഈ പാല് കുടിക്കണേ എന്ന്. അത് എന്നിട്ട് ആ അവളെ റൂമിൽ നിന്ന് നിലവിളി ശബ്ദം കേൾക്കണേ. നയന ബെഡിൽ നിന്ന് പാല് കുടിച്ചോണ്ടിരുന്ന സമയത്ത് ആബി ഇങ്ങനെ കയറി വരുന്നുണ്ട്. ആബി ഇങ്ങനെ സന്തോഷിക്കുക കേട്ടോ പാല് കുടിക്കുന്ന കണ്ടിട്ട്. ആ നവ്യ പറയുന്നുണ്ട് നീ ഇപ്പൊ എന്നെ വല്ലാണ്ട് സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് പാല് പപ്പാല് കുടിക്കാം, നീ കുടിക്കെന്ന് പറഞ്ഞിട്ട് അബിക്ക് കൊടുക്ക, കുടിക്ക്. അപ്പോ അബി ചിന്തിക്കുന്നുണ്ട് ഈശ്വരാ കൊഴിഞ്ഞല്ലോ ഭഗവാനെ, എന്താ നോക്കി നിൽക്കണ, കുടിക്ക്. അബി പറയുന്നുണ്ട് നീ എന്താ ഒന്നും അറിയാ അറിയാത്ത മാതിരി പറയുന്നത്, പാല് പാത് കുടിക്കുന്നത് എന്തറിയാനാ, ഞാൻ സ്വാമിയാ, ഒരാൾ കുടിച്ചതിന്റെ ബാക്കി കുടിക്കാൻ പാടില്ല. ഓ സോറി, ഞാൻ ആ കാര്യം ഓർത്തില്ല. ആ അല്ലെങ്കിൽ തന്നെ നമ്മുടെ കുഞ്ഞ് നിന്റെ വയറ്റിൽ കിടക്കുമ്പോ നീയല്ലേ കുടിക്കേണ്ടത് പാല്, നീ അതങ്ങ് കുടിച്ചേന്ന് പറഞ്ഞിട്ട് കുടിക്ക് കുടിക്കുന്ന ഫുള്ളും അങ്ങ് കുടിപ്പിക്കും അബി. ഇത് കണ്ട് സന്തോഷിച്ച് അങ്ങ് നിൽക്കും അബി. പാലെങ്ങനെ ഉണ്ടായിരുന്നു? പാലെങ്ങനെ ഉണ്ടായിരുന്നു? പാല് പാല് പോലെ ഉണ്ടായിരുന്നു. എന്നാലും എനിക്ക് മധുരം കൂടുതൽ വേണമെന്ന് നയനയ്ക്കറിയാം. എനിക്ക് വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് അവള് പാകത്തിന് ഇട്ടിട്ടുള്ളൂ. ആ അങ്ങനെ വേണം ചേച്ചിമാരെ സ്നേഹിക്കുന്ന അനിയത്തിമാര്. അവള് ഒരുപാട് ആഗ്രഹിച്ചതാ ഹണിമൂണിന് പോവാനായിട്ട്, പക്ഷെ മുടങ്ങിയില്ലേ. അത് പറയുന്നുണ്ട് എന്ത് ചെയ്യാനാ, അമ്മായി മനഃപൂർവ്വം അങ്ങനെ ഒരു സീൻ ഉണ്ടാക്കിയതാ. നവ്യ പറയുന്നുണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർ എന്ത് ചെയ്യാനാ, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മുത്തശ്ശനും മുത്തശ്ശിയും കഴിഞ്ഞു കഴിഞ്ഞാ ഇവിടെ അധികാരം കൂടുതല് അമ്മായിക്കാ. നവ്യ പറയുന്നുണ്ട് ഉം ഇനി നാല്പത്തൊന്ന് ദിവസം നാല്പത്തൊന്ന് കഴിയുമ്പോ അടുത്തിനി വേറെ വേറെ വ്രതം വേറെ വ്രതം കൊടുക്കാൻ പോകുന്നത് നയനൊക്കെ ആയിരിക്കും, നയനൊക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവിടെ ഏട്ടൻ കുറച്ച് തന്റെ ഇടം കാണിക്കണം, ഏത് സമയം അമ്മയുടെ സാരി തുമ്പിൽ തൂങ്ങിക്കിടക്കാൻ ശ്രമിക്കരുത്. അപ്പൊ നവ്യ പറയും നീയും അങ്ങനെ തന്നെയാണല്ലോ. ആയിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, എന്റെ ഭാര്യയ്ക്കാ മുൻഗണന കൊടുക്കുന്നതെന്ന് കയ്യിലൊക്കെ പിടിച്ചു പറയാ. ഇനി നീ നീ അമ്മയാ, നീ ഓവറാക്കുകയാണല്ലോ, അതുകൊണ്ടാ ഞാൻ നിന്നെ സംശയിക്കുന്നത്. ഉം നീ സംശയിച്ചോ, പക്ഷെ എന്റെ ഈ സ്വഭാവത്തിന് ഒരു മാറ്റവും ഉണ്ടാകാൻ പോണില്ല ജീവിതത്തിൽ ഒരിക്കലും. അത് ഈ അയ്യപ്പൻ തരുന്ന വാക്കാ.
ഉം ഈ മാലയിട്ടോണ്ട് ഞാൻ നീ കള്ളം പറയില്ലെന്നാ എന്റെ വിശ്വാസം. അഭി ചിന്തിക്കുന്നുണ്ട്, മാല ഇട്ടാലും ഇല്ലെങ്കിലും എനിക്ക് ഇഷ്ടമില്ലാത്ത ഭാര്യ ഭാര്യയോട് ഞാൻ കള്ളം തന്നെ പറയുള്ളൂ. അപ്പൊ നവ്യ പറയുന്നുണ്ട്, നീ എന്താ ആലോചിക്കുന്നേ? അല്ല, നിന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണമെന്ന് വിചാരിക്കുക. ഒന്നും വേണ്ട, ഈ സ്നേഹം ഇതുപോലെ നിലനിർത്തുക, നിലനിർത്തിയാൽ മതി എന്ന് പറയാ കേട്ടോ. ഫോണിൽ കോള് വരുക കേട്ടോ. ആ അഭി പറയുന്നുണ്ട്, എന്തിനാ ഈ സമയത്ത് ഇവര് കിടന്ന് വിളിക്കുന്നത്? അപ്പം നവ്യ ചോദിക്കുന്നത് ആരാന്ന് ചോദിക്കുക. അപ്പൊ പറയുന്നത് അമ്മയാ. ആ ഫോൺ എടുക്ക്. ആ അമ്മേ, ആ ശരി ശരി ഞാൻ ഇതാ വരുന്നു. കട്ട് ചെയ്തിട്ട് പറയുന്നുണ്ട്, എന്നെ ഒന്ന് കാണണമെന്ന്. ഞാനും ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് എന്നെ തലകുത്തി പൊളിക്കാൻ വേണ്ടി വിളിക്കുക, വെറുതെ വാ വായിട്ട് അലക്കാൻ തന്നെ വേറെ വിശേഷമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അഭി റൂമിൽ നിന്ന് പോവാട്ടോ. നവ്യ ഇങ്ങനെ നവ്യ ഇങ്ങനെ ചിരിച്ചിങ്ങനെ സന്തോഷമൊക്കെ ഇരിക്കുക. ജലജയുടെ അരികിലോട്ട് പോയിട്ട് ജലജ ചോദിക്കുന്നുണ്ട് അഭിയോട്, ഡാ എന്തായടാ? ദേ അവളെ പകുതി പാൽ എനിക്ക് തരാൻ ശ്രമിച്ചു, മണ്ടനായി നീ കുടിച്ചോ? ഞാനത് കുടിക്കുവോ? അമ്മ അങ്ങനെ എന്നെ തീർത്ത് മണ്ടനാക്കല്ലേ. അല്ല, നിന്റെ ഈ അടുത്ത കാലത്തെ പ്രവൃത്തികളെല്ലാം അങ്ങനെയാണല്ലോ. അവളുമാരുടെ സംസാരം അനുസരിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ വയറ്റിനകത്ത് പോയതങ്ങ് പ്രവർത്തിച്ച് കഴിയും. പിന്നെ നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങളൊക്കെ നടക്കും. അവക്ക് അവളുടെ കുഞ്ഞ് നഷ്ടപ്പെടാൻ പോവുക. അതാഴ്ച അത് കഴിഞ്ഞ് രണ്ടാഴ്ച നിനക്ക് ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വരും. ആ രീതിയിലുള്ള സാധനം അകത്തേക്ക് പോ പോയിരിക്കുന്നത്. എത്ര ദിവസം വേണേ നിൽക്കാമേ, നമ്മൾ ആഗ്രഹിക്കും പോലെ കാര്യങ്ങൾ നടന്നാൽ മതി. എത്ര പെട്ടെന്ന് ഒത്തുവരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതിയതല്ലല്ലോ അമ്മയെന്ന് പറയാ. ജലജ പറയുന്നുണ്ട്, ആ കുഞ്ഞിനെ താലോലിക്കാൻ എല്ലാവരും കാത്തിരിക്കുക, പ്രത്യേകിച്ച് അവളെ വീട്ടുകാരും ഇവിടത്തെ കളവനും കളവിയും. അതുകൊണ്ട് തന്നെ ഈ ഇതൊക്കെ അറിയുമ്പത്തേനും ഒരു പൊട്ടിത്തെറിക്ക് സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ് ആ മാല മോഷണം മോഷണം പോയതുപോലെ എല്ലാം അങ്ങ് അർത്തണക്കും. പിന്നെ ഒരു കാരണവശാലും ഇനി നിനക്ക് അബദ്ധം പറ്റല്ലേ, നിനക്ക് നിന്റേതായ ഒരു കുഞ്ഞ് അവിടെ വയറ്റിൽ കുരുക്കാൻ പാടില്ലാന്ന്, അത് ഞാൻ നോക്കിക്കോളാം. ഏത് ബുദ്ധിമാനും ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റാറില്ലേ? സ്വന്തം അനുഭവം കൊണ്ട് ചെയ്ത തെറ്റുകൾ തിരുത്താനായിരിക്കും എല്ലാവരും ശ്രമിക്കുന്നത്. അത് തന്നെ ഞാനും ചെയ്യുന്നത്. അപ്പം ജലജ പറയുന്നുണ്ട്, അത് പറച്ചിൽ മാത്രം പോ പോരാ, പ്രൂവ് ചെയ്ത് കാണിക്കണം. അതുപോലെ തന്നെ കാശുള്ള ഒരു വീട്ടിലെ പെണ്ണിനെ സ്നേഹിച്ചു തുടങ്ങണം. നവ്യ ഈ വീട്ടിൽ നിന്ന് പുറത്തായി കഴിഞ്ഞാൽ അവള് വീണ്ടും വരും. നവ്യ ഇവിടെ നിന്ന് പുറത്താവാൻ അത്ര എളുപ്പമൊന്നുമല്ല. അത് നമ്മൾ വിചാരിച്ച വിചാരിച്ചാലല്ലേ. അത് ഇപ്പോ ഇവിടെ എല്ലാം നശിപ്പിക്കാൻ കഴിവും മനസ്സുമുള്ള അനിയുടെ ഭാര്യയായിട്ട് ഇവിടെ കയറി വന്നിരിക്കുന്നത്. അവളെ അച്ഛനും അമ്മയും അവളെ കണ്ണുടച്ച് അവളെ സപ്പോർട്ട് ചെയ്യണത്. ആ അവസരം നമ്മളെ പ്രയോജനപ്പെടുത്തണം. അതുകൊണ്ടാണ് ഏത് നേരം നിന്നോട് ഞാൻ പറയുന്നത്. അമ്മ അമ്മയുടെ വഴിക്ക് പൊക്കോ, ഞാൻ അവക്ക് പെയിൻ തുടങ്ങി നോക്കട്ടെ. ആ അങ്ങനെ തുടങ്ങാനുള്ള സമയമൊന്നും ആയിട്ടില്ല ജലജ പറയുക. ഏതായാലും അവക്ക് അവളെ കുഞ്ഞിനെ ലാളിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നീ അവളെ ഒന്ന് ലാളിക്കെന്ന് പറഞ്ഞിട്ട് അഭി അങ്ങ് പോവാ കേട്ടോ. എന്നിട്ട് ജലജ അവിടെ നിന്ന് തുള്ളിച്ചാടുന്നുണ്ട്. അനാമിക ആണെങ്കിൽ ജലജയോട് പറ ജലജ ജലജയാണെങ്കിൽ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് അനാമിക ആണെങ്കിൽ രവികൾ പറയുന്നുണ്ട്, അമ്മ അനക്കൊന്നും കേൾക്കുന്നില്ലല്ലോ, അച്ഛൻ പറഞ്ഞില്ലേ നിലവിളിയൊക്കെ കേൾക്കുമെന്ന്, ഇതൊരു നിലവിളിയോട്ട് ഒരു ഞരക്കം പോലും കേൾക്കുന്നില്ലല്ലോ, ഇനി അവള് പാല് കുടിച്ചില്ലേ എന്ന് രേവതി പറയുന്നുണ്ട്. ചിലപ്പോ കുടിക്കായിരുന്നു കാണുമോ? രേവതി പറയുന്നുണ്ട്, പാല് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അവള് കുടിക്കാതിരിക്കുവോ, ഇതിപ്പോ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കണല്ലോ അമ്മേ. എനിക്കും അങ്ങനെ തന്നെ മോളെ. ദേ നമ്മളിങ്ങനെ ഇവിടെ നിന്ന് ആരെങ്കിലും നമ്മളെ സംശയിക്കും, മുറിക്കകത്തിരുന്ന് സ്വസ്ഥത ഇല്ലാത്തോണ്ടല്ലേ അമ്മേ നമ്മൾ പുറത്തിറങ്ങിയത് എന്നാണ് അമ്മയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നയനയാണെങ്കിലും ആദർശിന്റെ അരികിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. രാത്രി കുടിക്കാൻ ഒരു ഗ്ലാസ് പാലെടുക്കട്ടെ എന്ന് ചോദിക്കാട്ടോ നയന. ആ വേണ്ട, ഉറക്കക്കുറവുള്ളോണ്ട് ഞാൻ ചോദിച്ചതാ, പാല് കുടിച്ച പെട്ടെന്ന് ഉറങ്ങും, തൽക്കാലം വേണ്ടെന്ന് പറയാ. എന്നാ ഗുഡ് നൈറ്റ്. നീ പോവാണോ ആദർശ് ചോദിക്കാ. നീ കുറച്ച് സമയം ഇവിടെ ഇരിക്കും. ഓ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ ഈ റൂമിൽ ഇരിക്കുന്നത് പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ, ആ കാലമൊക്കെ പോയില്ലേ, ഇപ്പോഴേ എനിക്ക് നിന്നെ കാണാത്തതാ ബുദ്ധിമുട്ട് എന്ന് ആദർശ് പറയാ. എന്നെ കാണുകയാണെന്നതെ ഐശ്വര്യക്കേടെന്നാ എന്റെ അമ്മായിയമ്മ പറയുന്നേ. അതെ, അത് അമ്മായിയമ്മയുടെ അഭിപ്രായം, പക്ഷെ എന്റെ എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. ഇപ്പോ നിന്നെ ഒരു ദിവസം കാണാതിരുന്നാലേ എന്റെ ഐശ്വര്യം കുറയുന്നത്. നിന്നെ ഓഫീസിലോട്ട് കൊണ്ടുപോയെന്ന് ആലോചിക്കുക, അങ്ങനെയാണെങ്കിൽ പകല് മുഴുവൻ നിന്നെ കണ്ടോണ്ടിരിക്കാമല്ലോ. ആ അത്രത്തോളം ആദർശേട്ടൻ അമ്മ വളർന്നിട്ടില്ല. അവിടെ തീരുമാനം എടുക്കുന്നത് അച്ഛനും മുത്തച്ഛനൊക്കെ അല്ലേ. അവരൊക്കെ നിന്നെ മെയിൻ ഡിസൈനറാക്കാൻ എപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു. അത് പിന്നെ വീട്ടിൻ്റെ അകത്ത് വല്ലാത്തൊരു സംസാരത്തിന് കാരണമാവും. സത്യം പറഞ്ഞാൽ ഞാൻ അടുക്കള പണി ഏറ്റെടുത്തതോടെ ജോലിക്കാരെ ആഴ്ചയിൽ രണ്ട് ദിവസം വരുന്നുള്ളൂ. അവര് വന്നാലും പുറത്തെ പണികളാ കൂടുതലും ചെയ്യുന്നത്. അങ്ങനെ ഇരുന്നാൽ ഞാൻ വന്നു കഴിഞ്ഞാൽ വീട്ടിന്റെ താളം തെറ്റുന്ന കാര്യം ഉറപ്പാ. ഭാര്യ വെറും ഒരു അടുക്കളക്കാരിയാക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നയന പറയുന്നുണ്ട്, അടുക്കളക്കാരിയാവുന്നത് എനിക്കത്ര ബുദ്ധിമുട്ടൊന്നുമല്ല. എന്നാ പിന്നെ ഞാൻ നിർബന്ധിക്കുന്നില്ല. പക്ഷെ ഓരോ ഘട്ടം കഴിയുമ്പോഴത്തേനും നമ്മുടെ ജീവിത രീതിയിൽ മാറ്റം വരും. ആ അത് എന്റെ ആദർശേട്ടൻ തീരുമാനിച്ചാൽ മതി. അല്ലെങ്കിൽ പിന്നെ കാരണമില്ലാതെ വഴക്കൂടുന്നതാ ഇവിടെ കൂടുതൽ. അനാമിക അനാമികയുടെ വന്നതോട് കൂടി കാര്യം കൂടുതൽ വഷളായി. അല്ല, അനാമികയുടെ അമ്മ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ആവശ്യം ചോദിക്കുന്നുണ്ട്. എന്റെ അമ്മ ഇവിടെ വന്ന് നിന്നില്ലേ, പിന്നെ അവൾ ഒറ്റ മോളല്ലേ. നീയും ഞാൻ സംശയിക്കുന്നത് പോലെ അവക്ക് ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. ആ ഈ മാലയിട്ട സമയത്ത് പ്രാർത്ഥിച്ചത് അനിക്ക് ചതി പറ്റില്ല എന്നാണ്. അവന്റെ ജീവിതത്തിൽ ഒരു തകർച്ച ഉണ്ടാവില്ല ഉണ്ടാവില്ല നയനെ. അതുകൊണ്ട് ആ മാല പോയത് അനാമിക അനാമികയുടെ വീട്ടില് വീട്ടുകാരൻ സംശയം തോന്നിയിട്ടും അത്ര സീരിയസ് ആയിട്ട് മുന്നോട്ട് പോവാത്തത്. കള്ളം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അനിയുടെ ജീവിത പ്രശ്നത്തിലാവാൻ പോകുന്നത്. അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന പറ്റില്ല. നയന പറയുന്നുണ്ട്, അവര് തമ്മിൽ പൊരുത്തക്കേടൊക്കെ ഒരുപാടുണ്ട്, അതൊക്കെ എങ്ങനെ ഒഴിവാണെന്ന് ഒഴിവാണെന്ന് എന്റെ പ്രാർത്ഥന. ശരി ആദർശേട്ടാ, ഞാൻ ഇനി കൂടുതൽ നേരം ഇവിടെ നിൽക്കുന്നില്ല. അമ്മ എങ്ങാണ്ടേലും കണ്ടോണ്ട് വന്നാൽ കുറ്റപ്പെടുത്തേ ഉള്ളൂ എന്നെ. ഞാൻ പോയി കിടക്കട്ടെ. അപ്പൊ നമ്മുടെ ആദർശാണെങ്കിൽ നയന കയ്യിലിങ്ങനെ പിടിക്കുന്നുണ്ട്. നയന ചോദിക്കുന്നുണ്ട്, എന്താ? ആദർശ പറയുന്ന പോയിട്ട് വന്നു പോയിട്ട് വന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നയന ഇങ്ങനെ ആദർശിനെ തിരിഞ്ഞ് നോക്കുന്നുണ്ട്. പിന്നെ ആദർശനാണെങ്കിൽ റൂമിൽ നിന്ന് വിടാൻ താല്പര്യമില്ലാത്ത പോലെ ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ അത് നയനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചോണ്ടൊക്കെ ഇരിക്കുക. അപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.